ഭാരതാംബ വിഷയത്തിൽ വിമർശനവുമായി അഖിൽ മാരാർ. ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഒരു ചിത്രവും പൊക്കിപ്പിടിച്ച് രാഷ്ട്രീയം കളിക്കുകയല്ല തന്റെ ഉത്തരവാദിത്തമെന്ന് ഗവർണർ മനസ്സിലാക്കണമെന്നും അഖിൽ മാരാർ പറഞ്ഞു. പിണറായി വിജയൻ രാഷ്ട്രീയമായി വെല്ലുവിളി നേരിടുന്ന സാഹചര്യമുണ്ടോ, അപ്പോൾ ഗവർണർ രക്ഷയ്ക്കെത്തും. തമ്പാക്ക് ചവച്ച് കുട്ടിക്കുരങ്ങന്മാരോട് വെല്ലുവിളിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ജോലി. സത്യത്തിൽ ബിജെപിയുടെ കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ഗവർണർമാരെന്ന് തോന്നിപ്പോകും, അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇന്ദിരാഗാന്ധിയെ വാജ്പേയി ദുർഗ എന്ന് വിളിച്ചിട്ടുണ്ട് എന്നുവെച്ച് ദുർഗാഷ്ടമിക്ക് ബിജെപിക്കാർ ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തി ആദരിക്കുമോ എന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. ജനങ്ങൾ നേരിടുന്ന യാഥാർത്ഥ്യ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യണമെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. നിനക്ക് ആരുമില്ല എന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായി എന്ന് തോന്നിയാൽ നീ ഒന്ന് രാജ്ഭവനിലേക്ക് നോക്കണം. നിന്നെ രക്ഷിക്കാൻ അവിടെ ആളുണ്ടാകും. മോദിജി പിണറായിയോട് രഹസ്യമായി പറഞ്ഞ വാക്കാണ്, വാക്കാണ് സത്യം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, എപ്പോഴൊക്കെ പിണറായി വിജയൻ രാഷ്ട്രീയമായി വെല്ലുവിളി നേരിടുന്ന സാഹചര്യമുണ്ടോ അപ്പോൾ ഗവർണർ രക്ഷയ്ക്കെത്തും. തമ്പാക്ക് ചവച്ച് കുട്ടിക്കുരങ്ങന്മാരോട് വെല്ലുവിളിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ജോലി. സത്യത്തിൽ ബിജെപിയുടെ കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്ററാണ് ഗവർണർ എന്ന് തോന്നിപ്പോകും. കഴിഞ്ഞ ദിവസം ചൂരൽമലയിൽ ഉരുൾപൊട്ടി. വില്ലേജ് ഓഫീസറെ ജനങ്ങൾ കയറി അടിച്ചു. വലിയ പ്രതിഷേധങ്ങൾ അവിടെ നടക്കുന്നു. ഒരു വർഷമായി ജനങ്ങളുടെ കയ്യിൽ നിന്നും 765 കോടി പിരിച്ചു വച്ച പിണറായിയെ ജനങ്ങൾ പഞ്ഞിക്കിടുമെന്ന് കണ്ടപ്പോൾ രക്ഷകനായി ഗവർണർ അവതരിച്ചു. ജനങ്ങൾക്കൊരു ഗുണവുമില്ലാത്ത ഒരു ചിത്രവും പൊക്കിപ്പിടിച്ച് രാഷ്ട്രീയം കളിക്കുകയല്ല തന്റെ ഉത്തരവാദിത്തമെന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധിയെ വാജ്പേയി ദുർഗ എന്ന് വിളിച്ചിട്ടുണ്ട് എന്നുവെച്ച് ദുർഗാഷ്ടമിക്ക് ബിജെപിക്കാർ ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തി ആചരിക്കുമോ? നിങ്ങൾ ആരാധിക്കുന്ന ചിഹ്നങ്ങൾ, കൊടികൾ, ബിംബങ്ങൾ ഇവയൊക്കെ മറ്റുള്ളവർ സ്വീകരിക്കണമെന്ന് ഭരണഘടനാ പദവിയിലിരുന്ന് ഒരാൾ ചെയ്യുന്നത് ശരിയാണോ? ഇതൊക്കെ ശരിയല്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ഗവർണറുടെ ഇമ്മാതിരി തറവേലകളും മാധ്യമങ്ങളും പ്രതിപക്ഷവും തള്ളിക്കളഞ്ഞിട്ട് ജനങ്ങൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യണം. ചുരുക്കം പറഞ്ഞാൽ കാവിക്കൊടി പിടിച്ച ഭാരതത്തിന്റെ അമ്മ മൂലം വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ട ഒരു പറ്റം ജനതയുടെ കണ്ണീർ കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കി. രാജ്യസ്നേഹം വാക്കിലല്ല, പ്രവൃത്തിയിലൂടെയാണ് തെളിയിക്കേണ്ടത്. ഭാരതമാതാവിന് പ്രണാമം.